ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുണ്ട്. അവരെയും കൊണ്ട് ചില ട്രിപ്പൊക്കെ പോകുമ്പോൾ ഉള്ള കുറച്ച് കുഞ്ഞു വീഡിയോയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പം gheeroast കഴിക്കാൻ Pazhayidom Ruchi എന്ന റെസ്റ്റോറൻറ്റിൽ കയറി. അവിടുന്ന് gheeroast കഴിക്കാൻ കയറിയപ്പോൾ അവർക്ക് അതിൻ്റെ ഷേപ്പ് കണ്ടപ്പം ഭയങ്കരമായിട്ട് അവർ സർപ്രൈസായി. ഇത് എങ്ങനെയാണ് കഴിക്കുക എന്നാണ് അവർക്ക് ആകെ കൺഫ്യൂഷനായത്. പിന്നെ എല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അവർ കഴിച്ച് ഭയങ്കര നന്നായിട്ട് ആസ്വദിച്ച് തന്നെയാണ് അവർ കഴിച്ചത്. ഇവരുമായിട്ടുള്ള ഓരോ ഫുഡിൻ്റെയും വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen.